മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 14-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനു പങ്കജസംഭവാംഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ഭഗവാൻ വരാഹാവതാരം സ്വീകരിച്ചിട്ട് സമുദ്രത്തിൽ മുങ്ങി കിടന്നിരുന്നതായ ഭൂമിയെ ഉദ്ധരിച്ചു, ഹിരണ്യാക്ഷനെ വധിച്ചു എന്ന് പൂർവ ദശകത്തിൽ പറഞ്ഞു. ഇനി ആ മനു എന്താണ് ഉണ്ടായത്? മനുവിന് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. ഭൂമി സർഗം, ഞാൻ സർഗം തുടരുന്നതായിട്ടുള്ള അവസരത്തിൽ ഭൂമിദേവി മുങ്ങിപ്പോയി, ഇനി ഞാൻ സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള ജനങ്ങൾക്ക് ഇരിക്കാൻ എവിടെ സ്ഥലം എന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്മരിച്ചു. അങ്ങനെയൊക്കെയാണ് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിദേവിയെ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞത്. ആ മനു പിന്നെ ഭൂമിദേവി ഭൂമി പൊങ്ങി വന്നു കഴിഞ്ഞപ്പോൾ തനി സർഗത്തിന് പിന്നെ വിഷമമൊന്നും ഇല്ലാണ്ടായി, അന്തരായങ്ങളൊന്നും തടസ്സങ്ങളൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ തടസ്സങ്ങളൊക്കെ ഇല്ലാതായി തീർന്ന ആ മനു അത് എന്ത് ചെയ്തു എന്ന് പറയാണ്. സമനുസ്മൃത താവകാഘ്രിയുഗ്മഃ സഹ മനുഹു, സഹ മനുഹു, അപ്രകാരമുള്ളതായ ആ മനു, അതായത് ഇപ്രകാരം ഭൂമി വീണ്ടെടുത്ത് സന്തുഷ്ടനായി തീർന്ന ആ മനു ബ്രഹ്മാവിൻ്റെ പുത്രൻ. പങ്കജ സംഭവ അംഗജന്മ, പങ്കജ സംഭവൻ, പങ്കജത്തിൽ നിന്ന് താമരയിൽ നിന്ന് ഉണ്ടായവൻ ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ജന്മം സ്വീകരിച്ച ജനിച്ചതായിട്ടുള്ള മനു. ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ജനിച്ചവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറയുണ്ടായി, ബ്രഹ്മാവ് സൃഷ്ടി തുടരാൻ സാധിക്കാണ്ട് വന്നപ്പോൾ തൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ സ്ത്രീപുംഭാവം സ്വീകരിച്ച് മനുവും ശതരൂപയുമായിട്ട് സ്ത്രീപുംസഭാവം സ്വീകരിച്ച് ശതരൂപയുമായിട്ടുണ്ടായി അവർ സൃഷ്ടികർമ്മത്തിൽ തുടർന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പങ്കജസംഭവന്റെ അംഗത്തിൽ നിന്ന് ജനിച്ചതായ അംഗജന്മ, അംഗത്തിൽ നിന്ന് ജനിച്ചതായ ആ മനു പങ്കജസംഭവൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് ജനിച്ചതായ ബ്രഹ്മാവിൻ്റെ പുത്രനായ ആ മനു സമനുസ്മൃത താവകാംഘ്രിയുഗ്മ, താവകമായ അംഘ്രിയുഗ്മങ്ങളെ സമനുസ്മരിച്ചുകൊണ്ട്, സമനുസ്മൃതം നല്ലപോലെ സ്മരിക്കപ്പെട്ടതായ സമനുസ്മൃതം സമ്യക്കായി അനുസ്മൃതമായ സ്മരിക്കപ്പെട്ടതായ നല്ല പോലെ സ്മരിക്കപ്പെട്ട താവകാംഘ്രിയുഗ്മ താവകങ്ങളായ അങ്ങയുടേതായ അംഘ്രിയുഗ്മങ്ങള് രണ്ട് കാലുകള്, അങ്ങയുടെ കാലുകളെ അങ്ങയുടെ ചരണങ്ങളെ നല്ല പോലെ സ്മരിച്ചുകൊണ്ട് സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനുസ്മൃതങ്ങളായ താവകങ്ങളായ അങ്ങയുടെ അംഘ്രി യുഗളത്തോടുകൂടി അങ്ങയുടെ അംഘ്രിയുഗങ്ങളെ നല്ല പോലെ സ്മരിച്ചുകൊണ്ട് വേണ്ട പോലെ സ്മരിച്ചുകൊണ്ട് നിജമന്തരമന്തരായഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ചരിതം തേ കഥയൻ അങ്ങയുടെ കഥകളെ സ്മരിച്ചുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ട് ചരിതത്തെ അങ്ങയുടെ തവ ചരിതം തേ തേ ചരിതം അങ്ങയുടെ ചരിത്രത്തെ അങ്ങയുടെ കഥകളെ കഥയൻ പറഞ്ഞുകൊണ്ട് തേ ചരിതം കഥയൻ അങ്ങയുടെ കഥകളെ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ ചരിതത്തെ പറഞ്ഞുകൊണ്ട് അത് കീർത്തിച്ചുകൊണ്ട് ചരിതം തേ കഥയൻ സുഖം നിനായ സുഖമായി കഴിച്ചുകൂട്ടി എന്നാണ്. പിന്നെ മനു തൻ്റെ അന്തരായങ്ങൾ, അന്തരായം എന്ന് പറഞ്ഞാൽ തടസ്സം, തടസ്സമൊക്കെ വിട്ട് തടസ്സം ഭൂമിദേവി ചോട്ടിലേക്ക് പോയി എന്നുള്ളതാണ് പ്രധാനമായിട്ടുണ്ടായ തടസ്സം. ആ തടസ്സം മാറ്റി ഭഗവാൻ. അപ്പൊ അങ്ങനെ അങ്ങനെ തനിക്കുള്ളതായ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തന്നതായ ഭഗവാന്റെ ചരിത്രം സ്തുതിച്ചുകൊണ്ട് അത് സ്മരിച്ചുകൊണ്ട് ആ മനു കാലം കഴിച്ചുകൂട്ടി. സുഖം നിനായ സുഖമായി കഴിച്ചുകൂട്ടി. എങ്ങനെ? നിജമന്തരമന്തരായഹീനം, അന്തരായഹീനം അന്തരങ്ങളൊന്നും അന്തരായങ്ങളില്ലാതെ, അന്തരായം എന്ന് പറഞ്ഞാൽ തടസ്സം, അന്തരായഹീനം അന്തരായങ്ങൾ ഇല്ലാതെ കണ്ട് അന്തരായങ്ങളോട് കൂടാതെ കാലം കഴിച്ചുകൂട്ടി. നിജം അന്തരം, ഏതാണ് ആ കാലം എന്ന് പറയാണ്. നിജം അന്തരം തൻ്റെ അന്തരത്തെ, അതായത് തനിക്ക് വിധിക്കപ്പെട്ടതായ സമയം, തനിക്ക് ഇത്ര കാലം ഇവിടെ ജീവിച്ചോളാം മനുവായിട്ട് പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ട് പ്രജകളുടെ അധിപനായിട്ട് ഇത്ര കാലം ജീവിക്കാം എന്നുള്ളൊരു കണക്കുണ്ട്. ആ കാലഘട്ടം മുഴുവൻ സുഖമായിട്ട് ജീവിച്ചു. ഏതാണ് ആ കാലഘട്ടം എന്ന് വെച്ചാൽ ഒരു മന്വന്തരം, മന്വന്തരം എന്നാണ് പറയുക. അങ്ങനെ മന്വന്തരത്തിനെ വൈവസ്വത മനു, സ്വായംഭുവ മനു ഒക്കെ പല മനുക്കളുണ്ട്. ആ ഒരു മനുവിൻ്റെ അധികാരത്തിലുള്ളതായ കാലത്തെയാണ് മന്വന്തരം എന്ന് പറയണത്. ഇവിടെ അദ്ദേഹം സ്വായംഭുവ മനുവാണ്. സ്വയംഭൂവിൽ നിന്നുണ്ടായവൻ സ്വായംഭുവൻ. സ്വായംഭവ മനുവിൻ്റെ കാലഘട്ടത്തെയാണ് പറയണത് അവിടെ. ആ സ്വായംഭവ മനുവിൻ്റെ അന്തരം, മനുവിൻ്റെതായ കാലം, സ്വായംഭുവ മനുവിൻ്റെതായ കാലം, ആ കാലം ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ ചതുര്യുഗങ്ങൾ ഒരു യുഗം, നാല് യുഗങ്ങളാണല്ലോ ഉള്ളത് നമുക്ക്. കൃതം, ത്രേതായുഗം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇങ്ങനെ നാല് യുഗങ്ങൾ കൂടിയിട്ട് എത്ര എത്ര യുഗങ്ങൾ വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകസപ്തതി എന്നാണ് പറയണത്. ഇപ്പം 71 ചതുര്യുഗങ്ങൾ കൂടുമ്പോഴാണ് ഒരു മന്വന്തരം എന്നാണ്. അതായത് ഒരു മനുവിൻ്റെ കാലഘട്ടം അത്രയാണ്. 71 ചതുര്യുഗങ്ങളാണ്. 4 യുഗങ്ങൾ കൂടിയിട്ട് 71 എണ്ണം വരണം. അത്രയും ഒരു മനുവിനുള്ളതായ അധികാരകാലാണ്. അപ്പോൾ ആ അത്രയും കാലത്തോളം മനു സുഖമായിട്ട് അങ്ങയുടെ ചരിതങ്ങളെയും വർണ്ണിച്ചുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കണ്ട് പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ കാലം കഴിച്ചുകൂട്ടി എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ, അങ്ങയുടെ അഘ്രിയുഗ്മങ്ങളെ, രണ്ട് അഘ്രികളെ സ്മരിച്ചുകൊണ്ട്, നല്ലപോലെ സ്മരിച്ചുകൊണ്ട് സ മനുഹു, ആ മനു പങ്കജ സംഭവാംഗജന്മ, പങ്കജ സംഭവനായ ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ജന്മമെടുത്ത ബ്രഹ്മാവിൻ്റെ പുത്രനായ ആ മനു നിജം അന്തരം തൻ്റെ കാലഘട്ടത്തെ, അതായത് 71 ചതുര്യുഗങ്ങളെ നിജം അന്തരം തൻ്റെ കാലഘട്ടം, തനിക്ക് വിധിക്കപ്പെട്ടതായ കാലഘട്ടം, തൻ്റെ അധീനതയിലുള്ളതായ കാലഘട്ടം, ആ നിജം അന്തരം അന്തരായഹീനം, വേറെ അന്തരായങ്ങളൊന്നുമില്ലാതെ, വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടായിരുന്ന തടസ്സം ഭഗവാൻ ഇല്ലാണ്ടാക്കി. ഇനി പിന്നീട് വേറെ തടസ്സമൊന്നുമില്ലാതെ കൊണ്ട് ആ ഭഗവാനെ തന്നെ സ്തുതിച്ചുകൊണ്ട്, ആ ഭഗവാന്റെ കഥകളെ വർണ്ണിച്ചുകൊണ്ട് അങ്ങനെ സുഖമായി കാലം കഴിച്ചു കൂട്ടി എന്ന ശ്ലോകം. രണ്ടാമത്തെ, സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുതം സമാസിഷേവേ. ഇനി ആ സമയത്ത് അതിൻ്റെ ഇടയിൽ, അതായത് ഈ കാലഘട്ടത്തിലെ മനുവിൻ്റെ ഈ കാലഘട്ടത്തിൽ തന്നെ, മന്വന്തരത്തിൽ തന്നെ, ആ മന്വന്തരത്തിൽ തന്നെ ബ്രഹ്മാവിൻ്റെ തന്നെ വേറൊരു പുത്രൻ കർദമൻ എന്ന് പറഞ്ഞതായ ബ്രഹ്മാവിൻ്റെ കർദമ പ്രജാപതി, ആ ബ്രഹ്മാവിൻ്റെ മറ്റൊരു പുത്രനായ കർദമനെ അതേ എല്ലാവരെയും കുട്ടികളെയൊക്കെ ബ്രഹ്മാവ് സൃഷ്ടിക്കാനായിട്ട് കൽപ്പിക്കുകയാണ് ഉണ്ടായ. സൃഷ്ടികർമ്മം തുടരാനായിട്ട് ബ്രഹ്മാവിൻ്റെ ജോലി സൃഷ്ടിയാണ്. അപ്പോൾ പുത്രന്മാരെ ഉണ്ടാക്കിയിട്ട് ആ പുത്രന്മാരോടൊക്കെ സൃഷ്ടികർമ്മം തുടരാനായിട്ടാണ് ബ്രഹ്മാവ് കൽപ്പിച്ചത്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ തന്നെ പുത്രനായ കർദമൻ എന്ന് പറഞ്ഞ പുത്രൻ, സമയേ ഖലു തത്ര, തത്രാഞ്ചാൽ ആ മന്വന്തര കാലഘട്ടത്തിൽ എന്നർത്ഥം. കർദമാഖ്യ, കർദമൻ എന്നു പേരായ, ആഖ്യ പേര്, കർദമാഖ്യ കർദമൻ എന്ന പേരായ ദ്രുഹിണഛായ ഭവഹ, ദ്രുഹിണൻ എന്ന് വെച്ചാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ ഛായയിൽ നിന്ന് ഉണ്ടായതായ, ദ്രുഹിണ ഛായ ഭവഹ, ഛായയിൽ നിന്നാണ് കർദമ പ്രജാപതി ഉണ്ടായത് എന്നാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഛായയിൽ നിന്ന് ഉണ്ടായതായ ദ്രുഹിണ ഛായ ഭവഹ തദീയവാച, തദീയവാച അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കനുസരിച്ച്, അതായത് കർദമന്റെ ബ്രഹ്മാവിൻ്റെ വാക്കനുസരിച്ച് കർദമന്റെ ഛായയിൽ നിന്നുണ്ടായ കർദമ പ്രജാപതി ബ്രഹ്മാവിൻ്റെ ഉപദേശമനുസരിച്ച്, ബ്രഹ്മാവിൻ്റെ ശാസന അനുസരിച്ച് തദീയവാച അദ്ദേഹത്തിൻ്റെ വാക്ക് അനുസരിച്ച് വാക്കുമൂലം ബ്രഹ്മാവിൻ്റെ കൽപ്പന പ്രകാരം ധൃത സർഗരസ സർഗത്തിൽ രസത്തോടു കൂടിയവനായി, ധൃതമായ ധരിക്കപ്പെട്ട സർഗരസത്തോടു കൂടിയ സൃഷ്ടിയിലുള്ളതായ താല്പര്യം, സൃഷ്ടിയിലുള്ള താല്പര്യം വഹിച്ചുകൊണ്ട് ധൃതമായ സർഗരസത്തോടു കൂടിയവനായി, ധൃതം ധരിക്കപ്പെട്ട സർഗരസ സർഗത്തിലുള്ള സൃഷ്ടിയിലുള്ളതായ താല്പര്യം, അതായത് സൃഷ്ടിയിലുള്ള താല്പര്യം മൂലം താല്പര്യത്തെ വഹിച്ചുകൊണ്ട് സൃഷ്ടിയിൽ തൽപരനായിട്ട് ധൃതസർഗരസ നിസർഗരമ്യം ഭഗവം സ്ത്വാം അയുതം സമാസിഷേവേ. ഹേ ഭഗവൻ എന്നാണ് ഇവിടെ സംബോധന. ഭഗവൻ ത്വാം അയുതം, ഭഗവൻ ത്വാം എന്നുള്ളത് സന്ധി ചേരുമ്പോഴാണ് ഭഗവം സ്ത്വാം എന്നാവണത്. അല്ലയോ ഭഗവൻ, സർവ ഐശ്വര്യങ്ങളും തികഞ്ഞതായ അല്ലയോ ഭഗവാനെ, ത്വാം അങ്ങയെ, എങ്ങനെയുള്ളതായ അങ്ങയെ, നിസർഗരമ്യം നിസർഗേന രമ്യനായിട്ടുള്ള അതിമനോഹരനായിട്ട് സ്വാഭാവികമായി തന്നെ അതിമനോഹരനായ നിസർഗരമ്യനായ ത്വാം അങ്ങയെ സിഷേവേ സേവിച്ചു. എത്ര കാലം? അയുതം സമാഹ 10,000 വർഷം. അയുതം സമാഹ, അയുതം ച 10,000. അയുതം സമാഹ വർഷങ്ങൾ, അയുതം സമാഹ 10,000 വർഷം തപസ് ചെയ്ത് അങ്ങയെ സേവിച്ചു എന്ന് പറയാണ്. ഈ സൃഷ്ടികർമ്മത്തിൽ പ്രചോദിതനായ, സൃഷ്ടികർമ്മം ചെയ്യാൻ ബ്രഹ്മാവിനാൽ നിർദ്ദേശിക്കപ്പെട്ട ആ കർദമ പ്രജാപതി അങ്ങയെ ഭജിച്ചു. അതായത് പുത്രന്മാരുണ്ടാവണം, സർഗത്തിന് സൃഷ്ടിക്ക് ഉള്ള പ്രാപ്തി തനിക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനും ഭഗവത് പ്രീതി തന്നെ വേണം എന്ന് കണക്കാക്കിയിട്ട് ആ കർദമൻ അങ്ങയെ സേവിച്ചു. നിസർഗരമ്യം ത്വാം, നിസർഗരമ്യനായ സ്വതേ രമ്യനായ മനോഹരനായ, മനോഹരൻ അവിടെ മനസ്സിനും താല്പര്യം ഉണ്ടാക്കുന്നതാണ്, സുഖം നൽകുന്നതാണ്, ആ കണ്ണുകൾക്കും സുഖം നൽകുന്നതാണ്. അങ്ങനെ നിസർഗരമ്യം, നിസർഗ സ്വാഭാവികമായും രമ്യമായ നേത്രങ്ങൾക്കും മനസ്സിനും രമ്യനായ അങ്ങയെ അയുതം സമാഹ, അയുതം 10,000 വർഷങ്ങൾ സേവിച്ചു, സിഷേവേ സേവിച്ചു, ഭജിച്ചു. അങ്ങയെ ഭജിച്ചുകൊണ്ട് 10,000 കൊല്ലം കഴിച്ചുകൂട്ടി. ആര്? കർദമ പ്രജാപതി. പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് ബ്രഹ്മാവ് കൽപ്പിച്ചു. അപ്പോൾ തൻ്റെ പിതാവായ ബ്രഹ്മാവ് കൽപ്പിച്ചു. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ കൽപ്പനയനുസരിച്ച് സർഗത്തിൽ തൽപരനായിട്ട് അതിനു വേണ്ടതായ ശക്തി കിട്ടാനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാവാനായിട്ട് ഭഗവാനെ തന്നെ ഭജിച്ചു. ആ 10,000 കൊല്ലം തപസ് ചെയ്തു എന്നാണ് പറയണത്. എവിടെയായാലും ഭജിക്കണം, തപസ് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷ്യം വേണം അല്ലെ? ആരെങ്കിലും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം തപസ് ചെയ്യാൻ. അങ്ങനെ മനസ്സ് ഉറയ്ക്കണം എന്നുണ്ടെങ്കിൽ മനോഹരമായ വസ്തുക്കളിലാണ് ഉറയ്ക്കുക, മനസ്സുറയ്ക്കുക. അപ്പം അങ്ങനെ ഭഗവാന്റെ ഒക്കെ ഒരു സ്വരൂപം ആണെങ്കിൽ അതിമനോഹരമായിട്ടുള്ളതാണ്. അവിടെ മനസ്സുറപ്പിക്കാൻ ഒരു വിഷമവും ഇല്ല. കർദമന് ആ ഭഗവാനെ ഭജിക്കാനായിട്ടൊരു വിഷമവും ഉണ്ടായില്ല. അത്രത്തോളം രമ്യനാണ് അദ്ദേഹം ഭഗവാൻ എന്നതുകൊണ്ട് ആ ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് 10,000 വർഷം അദ്ദേഹം ഭജിച്ചു, ഭഗവാനെ ഭജിച്ചു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. രണ്ട് ശ്ലോകങ്ങളും ഒന്നും കൂടി വായിക്കാം. സമനുസ്മൃതതാവകഘ്രിയുഗ്മ സമനു പങ്കജസംഭവാംഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനു ധാതൃശരീരഭാഗജാതൻ തവ പാദം മനതാരിലോർത്തുകൊണ്ടും തവ കീർത്തികളെ പറഞ്ഞുകൊണ്ടും സുഖമായി തന്നെ കാലവും കഴിച്ചു.
സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുതം സമാസിഷേവേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിധി തൻ നിഴലിൽ ജനിച്ചതായ മുനിയാം കർദ്ദമനങ്ങു താതവാക്കാൽ ജനസൃഷ്ടി നടത്തുവാൻ ഭവാനെ ഭജനം ചെയ്തയുതം വസിച്ചു വർഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.